എന്താ സുബീക്ക് വിളിക്കാത്തത്? പിള്ളേരല്ലോ കുറച്ച് ഉറങ്ങിക്കോട്ടെ, ആകെ 12 വയസ്സല്ലേ ആയിട്ടുള്ളൂ. എത്ര വയസ്സായി? 12. എത്ര വയസ്സ് മുതലാണ് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്? 7. നമ്മുടെ നാട്ടിലുള്ള 90% ആൾക്കാരുടെയും വിചാരം ഇതൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് പറയുന്നതാണെന്നാ. മുറുസ്വബിയ ബിസ്വലാത്തി ഇദാ ബലാ സബഅ സിനീൻ, 7 വയസ്സായാൽ നിങ്ങൾ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വൽ അംറുലിൽ വുജൂബ്, കൽപ്പിക്കണം എന്ന് പറയുന്ന കൽപ്പന നിർബന്ധത്തിന്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കും ഈ കൽപ്പന നടത്തൽ നിർബന്ധമാണ്. വ തർക്കുൽ വാജിബി മഅസിയത്തുൻ, അങ്ങനെ കൽപ്പിക്കാതിരുന്നാൽ കുട്ടികൾ ഉറക്കത്തുനിന്ന് വിളിക്കണില്ല, നിസ്കരിക്കാൻ പരിശീലിപ്പിക്കണില്ല. ഓരോ വക്കത്തിനും പറഞ്ഞാലേ ആ കുട്ടി നിസ്കരിക്കുള്ളൂ എങ്കിൽ ആ അർത്ഥത്തിൽ കുട്ടിനെ വളർത്തുന്നില്ല, കൽപ്പിക്കുന്നില്ല എങ്കിൽ മഅസിയത്തുൻ, ആ വാപ്പി ഉമ്മയും ചെയ്യുന്നത് കടുത്ത ഹറാമാ. വൽ ഇസ്റാറു അലൈഹ, നിരന്തരമായി ഹറാമ ചെയ്യുമ്പോൾ മുസ്ബിത്തുൽ അദാലത വ മുസ്ബിത്തുൽ ഫിസ്ഖ വഹും ഫാസിഖൂൻ, ആ ഉപ്പി ഉമ്മയും ഫാസിഖീങ്ങളാവും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ബാക്കി? ആ ഉപ്പി ഉമ്മയും ഫാസിഖാവും. ആ ഉപ്പ എത്ര പഠിച്ച ആളായാലും ശരി പഠിക്കാത്ത ആളായാലും ശരി, 7 വയസ്സ് മുതൽ കുട്ടിയെ നിസ്കരിക്കാൻ കൽപ്പിക്കാത്ത വാപ്പയും ഉമ്മയും ഫാസിഖീങ്ങളാവും. എന്തുകൊണ്ട്? നിരന്തരം ഹറാമ ചെയ്യലേ, നിരന്തരം ഹറാമ ചെയ്യലേ. ഇങ്ങനെ ഫാസിഖീങ്ങളായ ആൾക്കാർ ആയിരക്കണക്കിന് ആൾ സദസ്സിലുണ്ടെങ്കിലും അവർ സാക്ഷി നിന്നാൽ ആ സദസ്സിൽ നടക്കുന്ന നിക്കാഹ് സ്വഹീഹാവുന്നതല്ല. വലൗ കാനൂ അൽഫൻ. ഇതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെപ്പോ 7 വയസ്സ് മുതലൊക്കെ നോമ്പ് നിസ്കാരമൊക്കെ മര്യാദയ്ക്ക് സമയാസമയം പഠിപ്പിക്കുന്നവരുള്ളത്? ഷെഹറാനിമാൻ പറഞ്ഞ പോലെ ചിലർ ഉമ്മാനെ ഏൽപ്പിക്കല, അതാ ആയിഷ എല്ലാം ഏൽപ്പിച്ചനെ, ഫീസ് എന്തൊക്കെ വേണമെങ്കിൽ ഞാൻ GPay ചെയ്യട്ടോ, മക്കളെ കാര്യമൊക്കെ ഞാൻ അള്ളാനോട് ഇതെന്താ കൊട്ടേഷൻ പണിയോ? അതൊന്നും പറ്റൂല, ഒക്കെ പറ്റൂല. ഉമ്മാനെ കൊണ്ട് ചെയ്യേണ്ട പണി ഉമ്മ ചെയ്യണം, വാപ്പാനെ കൊണ്ട് ചെയ്യേണ്ട പണി വാപ്പ ചെയ്യണം. അത് ഉമ്മാനെ ഏൽപ്പിക്കലല്ല നമ്മൾ ചെയ്യേണ്ട നിലപാട് എന്ന് ഇമാം ഷെഹറാനി റളിയല്ലാഹു അൻഹു 100-600 കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ട്. ഫാസിഖീങ്ങളാകുന്ന പരിപാടിയായത്. ശരിക്കും ഈ കുട്ടികളെ മര്യാദയ്ക്ക് ഷറവ് പറഞ്ഞതനുസരിച്ച് പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ബാക്കി വായിക്കാം. അപ്പൊ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്? ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ? ഉണ്ട്. എങ്കിൽ മോനെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത്?